സുഹൃത്തുക്കളെ, നമ്മളെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ നോക്കണം, കാരണം പിന്നിൽ ആരാ ഉണ്ടാവുക പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളുള്ളത് ഓൾഡ് ഡൽഹിയിലാണ്, ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ എപ്പോൾ വന്നു കഴിഞ്ഞാലും ഇതേപോലുള്ള തിരക്കാണ്. നമ്മൾ ട്രെയിൻ ഇറങ്ങി, നമ്മൾ രാജസ്ഥാനിലെ ജയ്പൂർ വഴി കിഷൻഗഡൊക്കെ ഒന്ന് വെറുതെ പോയി വന്നാണ്. അപ്പോൾ ഈ ട്രെയിനിലാണ് വന്നത്, റാണി കേട്ട് എക്സ്പ്രസ്, അതിലാണ് നമ്മൾ വന്നത്. എല്ലായിടത്തും ഭയങ്കര തിരക്കാണ്. അതായത് ഇപ്പം ഞാൻ കണ്ടില്ലേ, നമ്മളെ ബാഗ് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. നമ്മൾ നോർത്ത് ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് ഏറ്റവും ബെറ്റർ നമ്മളെ ബാഗ് ഇങ്ങനെ ഇടുന്നതാണ്. അല്ലാത്ത പക്ഷം പോക്കറ്റ് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കണ്ടോ, ഇങ്ങനെയൊക്കെ കാല് വെച്ച് ഉറങ്ങിയുന്ന പാഴ്സലൊക്കെ ഉണ്ടല്ലോ, എടുത്തണ കൊണ്ടുപോകും. അപ്പോൾ ഉറങ്ങുന്ന സമയത്ത് എന്ത് ചെയ്യുക, അത്തരത്തിലുള്ള സംഭവങ്ങൾക്ക് വഴി ഒരുക്കാതിരിക്കുക. അതിൽ പോണ കള്ളന്മാരെ നമ്മൾ ഇതിലെ വിളിച്ചു വരുത്തുന്ന ടെൻഡൻസികൾ നമ്മൾ മാക്സിമം ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ യാത്രാ ജീവിതത്തിൽ നല്ല ഒരു ഇതായിരിക്കും. ഇങ്ങനെയൊക്കെ തല വെച്ചിറങ്ങുമ്പോഴേ ഫോണ് പേഴ്സൊക്കെ ഇതാക്കുക. ലേഡീസിൻ്റെ കഴുത്തിൽ മാലയൊക്കെ ഉണ്ടെങ്കിൽ പറിച്ചണ കൊണ്ടുപോകും. ഇത് വെറുതെ വലിപ്പിക്കുന്നതല്ല, ഡൽഹിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദിവസവും റിപ്പോർട്ട് ചെയ്യുന്നതാണ്. ഇവിടുത്തെ സമയത്തോളം പത്ത് പേരെ ഡൽഹിയിൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒൻപത് പോയിൻറ്റ് ഒൻപതും രാത്രി കാലങ്ങളിൽ നശയിൽ ജീവിക്കുന്ന ആളുകളാണ്. അതായത് കള്ളോ കഞ്ചാവോ തമ്പാക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ട ആളുകളുണ്ടാവുക. അപ്പോൾ അത് സൂക്ഷിക്കുക. അപ്പോൾ ഇനി അവിടെ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങും. ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ ഇറങ്ങിയിട്ടുള്ളത്. ഓൾഡ് ഡൽഹി റെയിൽവേ സ്റ്റേഷനിൽ നമുക്ക് പോകേണ്ടത് നമ്മളെ റൂമിലേക്കാണ്. അപ്പോൾ ചാന്ദിനി ചൗക്കാണ് nearest metro station. Okay, Chandni ചൗക്കിൽ നിന്ന് ഇതുണ്ടോ കടന്നുറങ്ങണുണ്ടോ? സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലമാണ്, നമ്മളതിനെ കുറ്റപ്പെടുത്തുന്നില്ല. നമ്മൾ ഗവൺമെൻറ്റുകൾ അതിന് വേണ്ട പോയിട്ടില്ല. ആരോട് പറയാനില്ലേ, എത്താ പോണ കാട്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്നെ മോനെ ഉള്ളാക്കാം. ചാന്ദിനി ചൗക്കാണ് മെട്രോ സ്റ്റേഷൻ. അവിടെ നിന്നിട്ട് നമ്മൾ നേരെ ഇനി പുറത്തേക്ക് പോകും. നമ്മൾ ഫാമിലിക്കായിട്ട് വരുന്ന സമയത്തേ ഇതേപോലെ ലഗേജുകളൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ സൂക്ഷിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പണി പാലും വെള്ളത്തിൽ കിട്ടും. പിന്നെ ഇതൊക്കെ ജനറൽ കമ്പാർട്ട്മെൻറ്റിലേക്കുള്ള തിരക്കാണ്, അതൊന്നും തിരക്കല്ല. ഇതാണ് ജനറൽ കമ്പാർട്ട്മെൻറ്റ്. കയ്യിലൊന്നിങ്ങനെ കാണിച്ചു തരണമെന്നുണ്ട് നിങ്ങൾക്ക്, പക്ഷെ ചിലപ്പോൾ പോയി കഴിഞ്ഞാൽ എൻ്റെ ഫോണും പോക്കെ പോകും. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. ഇതുപോലെ വാഷ്റൂം ഇതാണ്, ആളുകളുടെ ഡൈനിങ് ഹാൾ ഇവിടെ ഉണ്ട്, പോലീസുകാരുണ്ട് ഇവിടെ. ഇതിലേക്ക് ഇതിങ്ങനെ ഇതുപോലെ ബെഡ്റൂം ഇതാ അവിടെ. ഇതൊക്കെ ഇവിടെ ഡൽഹി റെയിൽവേ സ്റ്റേഷനിലെ സ്ഥിരം കാഴ്ചകളുണ്ടോ.
ഇത് പേഴ്സൺ വിത്ത് ഡിസബിലിറ്റീസ്, അതായത് അംഗവൈകല്യമുള്ള ആളുകളുടെ കോച്ചാണിത്. നമ്മളെന്താ പറയുക, നമ്മളിങ്ങനെ ആലോചിക്കും, നമ്മൾ നമ്മളെ ബാഗും പോക്കറ്റൊക്കെ ആരെങ്കിലും അടിച്ചു കഴിഞ്ഞാൽ എന്താണോ ഇതാണ് അവസ്ഥ. ആരെങ്കിലും എടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആലോചിക്കും, എൻ്റെ ബാഗ് എടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പറയും, എങ്ങനെ അറിയോ, എൻ്റെ ബാഗ് തൊട്ട് കഴിഞ്ഞാൽ പൊട്ടിക്കും, അല്ലെങ്കിൽ എൻ്റെ ആളെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഞാൻ അടിക്കും എന്നൊക്കെ നമ്മളിങ്ങനെ മനസ്സിൽ, ഞാനിപ്പോൾ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളൂ. പക്ഷെ അങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിക്കുന്നല്ലാതെ ഇപ്പൊ ഞാൻ സംസാരിക്കുമ്പോ ഉണ്ടല്ലോ ഈ ഫോൺ വരെ കൊത്തിപ്പറിച്ച് ഓടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടൂല. കാരണം അങ്ങനെയാണ് ഇവിടെ. അപ്പോൾ അതിലുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. നമ്മളെ ലഗേജ് ഇപ്പോൾ നമ്മൾ ഒരു ട്രിപ്പ് പോയ സമയത്ത് നമ്മളെ കംപ്ലീറ്റ് രണ്ട് മൂന്ന് തവണ നമുക്ക് ഇവിടുന്ന് അനുഭവം ഉണ്ടായിട്ടുണ്ട്. നമ്മളെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കളെ ഫോണ്, അതുപോലെ നമ്മളെ കൂടെ ട്രിപ്പ് വന്നൊരു ഫ്രണ്ടിൻ്റെ ഫോണ് ഒക്കെ കയ്യിൽ നിന്ന് കൊത്തിപ്പറിച്ച് പോയി. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. ഇത് ബെഡ്റൂമാണ് റെയിൽവേ സ്റ്റേഷനിലെ. അങ്ങനെ ഇതൊക്കെയാണ് സുഹൃത്തുക്കളെ നമ്മുടെ ഇന്ത്യയിലെ അവസ്ഥകൾ. വല്ലതും കാണുന്നുണ്ടോ ആരെങ്കിലും? ശരിക്കും ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് യാത്രയ്ക്ക് വരണം. എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മൾ ജീവിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആളുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇല്ലായ്മയെ ചൊല്ലിയേ പറയുള്ളൂ. അത് സ്വാഭാവികം, മനുഷ്യ സാഹചര്യമായി സഹജമായിട്ടുള്ള സാധനങ്ങൾ. അപ്പോൾ ട്രെയിനുകൾ അവിടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഷൊർണൂർ പോലത്തെ ഏഴ് പ്ലാറ്റ്ഫോം ആണല്ലോ, ഇവിടെ പത്തും ഇരുപതും ഇരുപത്തഞ്ചും പ്ലാറ്റ്ഫോമുകളൊക്കെയാണ് ഉണ്ടാവുക. നമ്മളെപ്പോലെ പല ട്രാവലേഴ്സും ഇവിടെ ഉണ്ട്. പിന്നെ പോക്കറ്റ് അടിക്കാനായിട്ട് വരുന്ന ആളുകളുണ്ട് ഇവിടെ. പക്ഷെ ഇപ്പോൾ കുഴപ്പമില്ല, ഇപ്പം നമ്മളത് ലഗേജ് ഒന്നും അധികമില്ല. ഇപ്പൊ കയ്യിൽ കിട്ടിയ പൂട്ട പൊട്ടിച്ച് പൊട്ടിച്ച. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊന്നും കാര്യമില്ല, നമ്മളെ ദേഷ്യം മാറുവോളം നമുക്ക് അടിക്കാം. പക്ഷെ പോയി കഴിഞ്ഞാൽ സാധനം പോയത് തന്നെയാണ്. പിന്നെ നമ്മളിനി ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങും, അടുത്ത കാഴ്ചകൾ കാണാം. ഓക്കെ, അപ്പോൾ ചാന്ദിനി ചൗക്കാണ് നമുക്ക് ഉള്ള മെട്രോ സ്റ്റേഷൻ ഉണ്ടാവും. പിന്നെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ നേരെ ചാന്ദിനി ചൗക്ക് മെട്രോക്ക് നടക്കുകയാണ്. നമ്മൾ പ്ലാറ്റ്ഫോമിൻ്റെ അകത്തേക്ക് കയറുമ്പോഴും പുറത്തേക്ക് ഇറങ്ങുമ്പോഴും ഇതേപോലെ ടിക്കറ്റ് ചെക്കേഴ്സ് ഉണ്ടാവും. അതായത് ടിക്കറ്റ് ഇല്ലാണ്ട് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളാണ്. പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈനും കിട്ടും. സോ സൂക്ഷിക്കുക. ഏ നമ്മളാളുണ്ട് ഇവിടെ. ഇതാരോ? Doctor B R Ambedkar, Jai Bhim. ഏ ഇതുണ്ടോ? ഇതേപോലെയുള്ള എന്താ പറയുക, സാഹചര്യത്തിന്റെ സമ്മർദ്ദം. സ്ത്രീയൊക്കെ നിന്നുറങ്ങണ്. ഇതാണ് നമ്മളെ പോലെയുള്ള റെയിൽവേ സ്റ്റേഷനും അല്ല ഇതുമല്ല. അറിയാലോ, നോർത്ത് ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ ജസ്റ്റ് ഒരു ടിക്കറ്റ് കൗണ്ടർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതായത് ജനറൽ കമ്പാർട്ട്മെൻറ്റ് യാത്രക്കുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള ആളുകളാണ്. നല്ല മനുഷ്യന്മാരായിരിക്കും. അല്ലാത്തവർക്ക് ഏതും ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്യാം. ഒരു മോശമാണെന്നല്ല കേട്ടോ, സാഹചര്യം അങ്ങനെയാവും. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ചാന്ദിനി ചൗക്ക് മെട്രോയിൽ പോവും. ഓക്കെ, ചാന്ദിനി ചൗക്ക് ഒരുപാട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന മാർക്കറ്റാണ്. അത് നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം, അതിനായിട്ട് വരുന്നുണ്ട്. ഇതെന്താ? बाहर जाने दो, बाहर जाने दो भैया। ये लोग हैं ना, बहुत बहुत बदतमीज लोग कर रहे हो। जब आएगा उतना दिक्कत वाला बात है ना, वो बिल्कुल थोड़ी अच्छा है। അതേപോലെ ഇവിടെ വരുന്ന സമയത്ത് ഓട്ടോക്കാരുടെ നല്ല ഉപകാരങ്ങളാണ്, പക്ഷെ ഭയങ്കര ശല്യമാണ്. അതായത് ഒരു അറിയാത്ത ആൾക്കാർ വരികയാണുണ്ടല്ലോ, ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിണ്ടല്ലോ, ഇവരിങ്ങനെ ബുദ്ധിമുട്ടിക്കണ കണ്ടു കഴിഞ്ഞാൽ പടച്ച റബ്ബേ മൂർത്താലും മുടിങ്ങനെ നീക്കും, ആ രീതിയിലാണ്. അപ്പോൾ നമ്മൾ നേരെ ഇവിടുന്ന് ഇങ്ങനെ, ഞാനേ ഓട്ടോക്കാരെ കുറ്റം പറഞ്ഞല്ലോ കേട്ടോ, നമ്മൾ കണ്ടു വളർന്ന നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഓട്ടോ സർവീസുകൾ നമ്മളെ നാട്ടിലത്തെ ഓട്ടോക്കാരാണ്. അതായത് ഇപ്പോൾ നമ്മുടെ കുടുംബത്തിലൊക്കെ ഒരുപാട്, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. എന്തോ ഒരു നീറ്റ് ആൻഡ് ഡീൽ ഡീലിംഗ് ആയിരിക്കും. മാക്സിമം പറഞ്ഞ പൈസേൻ്റെ അപ്പുറത്തേക്ക് വാങ്ങൂല, കാര്യങ്ങളൊക്കെ ക്ലിയർ നീറ്റ് ആൻഡ് ക്ലീൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ. പക്ഷെ ഇവിടെ അങ്ങനല്ല. ഇവിടെ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വണ്ടി കയറുമ്പോൾ റേറ്റ്, കയറി കഴിഞ്ഞാൽ മറ്റൊരു റേറ്റ്, അത് കഴിഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാൻ കൊണ്ടുപോകുമ്പോൾ അവിടെ വേറെ റേറ്റ്, അങ്ങനെയാണ്. അതായത് നമ്മൾ ഇട്ട് കണ്ടിട്ട് ബുദ്ധിമുട്ടിക്കും. സിഗരറ്റ് പബ്ലിക്കായിട്ട് ഒരു ഉദ്യോഗസ്ഥനാണ് ഇപ്പം വലിച്ചു പോണ നോക്കി. ഇതടുത്ത റെയിൽവേ സ്റ്റേഷൻ വീഡിയോ ഇട്ടു. ട്രെയിൻ റെയിൽവേ സ്റ്റേഷൻ കണ്ടേ കയറണത്. നമ്മുടെ നാട്ടിലൊരു ലോക്കൽ റെയിൽവേ സ്റ്റേഷനിലും കൂടി അങ്ങനെ ആൾക്കാരുണ്ടാവോ? ഇല്ല. അപ്പോൾ നമ്മൾ നേരെ ഇനി മെട്രോയിലെത്തി.
അപ്പോൾ ഇങ്ങനെ നമ്മൾ മെട്രോക്കകത്തെത്തി. Delhi metro is always appreciable, but the thing is that it's always not well maintained, and wherever we are looking, it's we will feel kind of guilty, something like that. That much ugliness here, like you know, everywhere this tobacco, gutka, and this kind of stuff. These people are just uh, spitting here, and also you know, Delhi Metro uh, charging fine amount of rupees two hundred rupees for if someone is spitting in this, that is metro. But you know, who cares? No one is caring. And you know, the officials are itself, they are spitting and chewing these betel leaves in front of this, inside this uh, metro station. And also yeah. ഒരു കാര്യമുണ്ടോ, വെറുതെ ബാഗ് അവിടെ ഇടുക, ഇവിടെ ആരും നോക്കില്ല, അങ്ങനെ സ്കാൻ ചെയ്ത് പോകും. അതിൻ്റെ ഉള്ളിൽ കഞ്ചാവോ സ്വർണ്ണമോ എന്തുണ്ടെങ്കിലും ഒരു കുഴപ്പമില്ല, അങ്ങനെ പോവും എന്ന് വിചാരിച്ച് ഇങ്ങോട്ട് അതിന് വരാൻ നിൽക്കണ്ട, പെടും. ടിക്കറ്റ് എടുത്തിട്ടാണ് പോകട്ടെ. നമ്മളിനി ടിക്കറ്റ് എടുത്തു, ഇനി നമ്മൾ നേരെ ഒന്നിങ്ങനെ പോകും. ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇതേപോലത്തെ കൗണ്ടറുകൾ ഉണ്ടാവും. ഒന്ന് ടിക്കറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഓൺലൈനിൽ ടിക്കറ്റ് എടുക്കുക. മെട്രോ ഓൺലൈനിൽ എടുക്കുകയാണെങ്കിൽ ഓൺലൈനായിട്ട് എടുക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ കാർഡ് പർച്ചേസ് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, പ്ലാറ്റ്ഫോം കാര്യങ്ങൾ ഓരോന്നും ചോദിക്കും നമുക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന്. അല്ലെങ്കിൽ എന്ത് ചെയ്യുമോ, ആകെ ആടിക്കിറങ്ങി ഇത് നിൽക്കാനൂടിയും പറ്റില്ല, അങ്ങനെ പോവും. ഏ അപ്പോൾ അത് സൂക്ഷിക്കുക. ഇനിയിപ്പോൾ നമ്മളിങ്ങനെ മെട്രോയിൽ കയറും, അതങ്ങനെ പോകും. ഓക്കെ, ഞാൻ ഈ പറയുന്നത് നെഗറ്റീവ് ടോക്സ് മാത്രമല്ല കേട്ടോ, ഇവിടെ നെഗറ്റീവുകളെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. പോസിറ്റീവുകൾ നമുക്ക് പിന്നെ ഒരു ദിവസം പറയാം. ഏ അപ്പോൾ മെട്രോയിലെത്തി, ഇനി മെട്രോ വരും, നമ്മൾ നേരെ ഇങ്ങനെ പോകും. ഓക്കെ, മെട്രോയിൽ കയറുന്ന സമയത്ത് ബാഗുണ്ടോ, ഇത് ഫ്രണ്ട് സൈഡിലാക്കിയിട്ടാണ് ഇട്ടിട്ടുള്ളത്. ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ഓക്കെ, നമ്മൾ നേരെ ഇവിടുന്ന് ഇങ്ങനെ പോകും. പിന്നെ ഓരോ മെട്രോ സ്റ്റേഷനിലും ഇതേപോലെ ഒരു ഭാഗത്ത് ഹിന്ദിയിലും മറ്റൊരു ഭാഗത്ത് ഇംഗ്ലീഷിലും, അല്ല രണ്ടും ഹിന്ദിയാണല്ലേ, അതാണ് പ്രശ്നം. കുഴപ്പമൊന്നുമില്ല, അങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഏത് സ്റ്റേഷനാണ് നിൽക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഉണ്ടാവും കേട്ടോ, ആപ്പ് യഹാ ഹേ എന്ന് കാണിക്കണം, അല്ലെങ്കിൽ you are here എന്നാണ്ടാവും. അവിടുന്ന് അങ്ങനെ പോവാം. ഓക്കെ, ട്രെയിൻ വന്നു, ഇനി നമ്മൾ നേരെ ഇവിടുന്ന് പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ മെട്രോയിൽ കയറി. ആദ്യം വരുന്ന ആൾക്കാർക്ക് ആദ്യം സീറ്റ് കിട്ടും. നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കണോണ്ട് ടിക്കറ്റ് സീറ്റില്ല. നൈസായിട്ട് എന്ത് ചെയ്യുക, കിട്ടണ സീറ്റിൽ ഇരിക്കുക. ഈ രണ്ട് സീറ്റ് ലേഡീസിന് മാത്രമാണ്.
പിന്നെ നമ്മളിങ്ങനെ ഇതാവാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ പോവും. അപ്പോൾ പോകുന്നതിനിടയിൽ ഇനി കാഴ്ചകൾ റൂമിലെത്തായിരിക്കും, അല്ലെങ്കിൽ നോക്കാം നമുക്ക് രണ്ട് മൂന്ന് കാഴ്ചകളും കണ്ടിട്ട് നമ്മൾ നൈസായിട്ട് ഈ വീഡിയോ ഇങ്ങനെ അവസാനിപ്പിക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, മെട്രോയിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന സ്ഥലം അടുത്ത സ്റ്റേഷൻ ഇവിടെ ഇങ്ങനെ ഗ്രീൻ കാണും. ഇപ്പോൾ നമ്മൾ കയറിയത് ചാന്ദിനി ചൗക്കിൽ നിന്നാണ്. അടുത്ത സ്റ്റേഷൻ ചൗരി ബസാർ, അങ്ങനെ ഇങ്ങനെ കാണിക്കും. നമ്മൾ ഇറങ്ങേണ്ട സ്ഥലങ്ങളിൽ ചിലപ്പോൾ ജംഗ്ഷൻ ഉണ്ടാവും, അവിടെ ഇറങ്ങുക, അടുത്ത വണ്ടി പിടിക്കുക. ഓക്കെ, പിന്നെ മെട്രോ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് ഓരോ സ്ഥലത്തും ടൈമിംഗ് ഉണ്ടാവും, അപ്പോൾ അത് നോക്കുക. ഓക്കെ.